എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
പുതുവർഷത്തിൽ ആദ്യ മാസം കഴിഞ്ഞ് രണ്ടാമത്തെ മാസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഫെബ്രുവരി മാസത്തിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ബാങ്കിംഗ് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പതിനൊന്ന് ദിവസത്തോളമാണ് അവധിയുള്ളത്. നാളെ നാലാം തീയതി മുതൽ അവധി ആരംഭിക്കുകയുമാണ്. ഈ വർഷത്തെ പ്രത്യേകത ഫെബ്രുവരി മാസം ഇരുപത്തി ഒൻപത് ദിവസം ഉണ്ട് എന്നുള്ളതാണ്. ഇതിൽ നാളെ ഉൾപ്പെടെ പതിനൊന്ന് ദിവസമാണ് ബാങ്ക് അവധി ഉള്ളത്. ആ അവധികളാണ് ഫെബ്രുവരി മാസത്തെ ബാങ്കിംഗ് അറിയിപ്പിൽ ആദ്യമായി അറിയിക്കാനുള്ളത്. ഇതിൽ ആദ്യത്തെ അറിയിപ്പ് നാലാം തീയതി ഞായറാഴ്ച അവധിയാണ്. പിന്നെ അവധിയുള്ളത് ഫെബ്രുവരി പത്താം തീയതി രണ്ടാം ശനിയാഴ്ച അവധിയും ഫെബ്രുവരി പതിനൊന്ന് ഞായറാഴ്ച അവധിയും. ഫെബ്രുവരി പതിനാല് ചില സംസ്ഥാനങ്ങളിൽ ബാങ്ക് അവധിയാണ്. ഫെബ്രുവരി പതിനെട്ട് ഞായറാഴ്ച. ഫെബ്രുവരി പത്തൊൻപത് ഇരുപത് ദിവസങ്ങളിൽ ചില സംസ്ഥാനങ്ങളിൽ അവധിയാണ്. ഇരുപത്തിനാല് നാലാം ശനിയാഴ്ച അവധിയാണ്. ഇരുപത്തിയഞ്ച് ഞായറാഴ്ചയും അവധിയാണ്. ഇരുപത്തി ആറാം തീയതിയും പ്രാദേശികമായിട്ടുള്ള ബാങ്ക് അവധിയുണ്ട്. ശനി ഞായർ ദിവസങ്ങൾക്ക് പുറത്തുള്ള അവധികളിൽ ഭൂരിഭാഗം അവധിയും കേരളത്തിൽ വരുന്നില്ല എന്നുള്ളതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതേസമയം കർഷകർ ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അത് പതിനാറാം തീയതിയാണ് നടക്കുന്നത്. അന്ന് ബാങ്ക് പ്രവർത്തിക്കാനുള്ള സാധ്യതയില്ല. ഇനി മറ്റ് ചില ബാങ്ക് അറിയിപ്പുകളാണ് പറയുന്നത്. രാജ്യത്തെ ബാങ്കിംഗ് സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണത്തിന് തയ്യാറെടുക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇതിനുള്ള തയ്യാറെടുപ്പുകൾ ഉദ്യോഗ തലത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഏതൊക്കെ ധനകാര്യ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കും, ഏതെല്ലാം സ്ഥാപനങ്ങൾ വിൽപ്പനയിൽ നിന്നും ഒഴിവാക്കപ്പെടും എന്നും നീതി ആയോഗ് പ്രഖ്യാപിച്ചു.
ഏതെല്ലാം
രണ്ട് ബാങ്കുകളും ഒരു ജനറൽ ഇൻഷുറൻസ് സ്ഥാപനവും സ്വകാര്യവൽക്കരിക്കുന്ന കാര്യമാണ് സർക്കാർ ഇപ്പോൾ പരിഗണിച്ചിട്ടുള്ളത്. സർക്കാർ സ്വകാര്യവൽക്കരണം നടപ്പിലാക്കുന്നത് സമ്പന്നരിലൂടെയാണ് വളർച്ച ഉണ്ടാകുന്നത് എന്ന നയത്തിലൂന്നിയാണ്. അഴിമതി കുറക്കുന്നതിനും വളർച്ച കൂട്ടാൻ സ്വകാര്യവൽക്കരണം അനിവാര്യമാണ് എന്ന ചിന്തയും ഇതിനു പുറകിലുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റിൽ സർക്കാർ പത്തിൽ നാല് ബാങ്കുകൾ ഏകീകരിച്ചിരുന്നു. രാജ്യത്തെ മൊത്തം പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം ഇരുപത്തിയേഴിൽ നിന്നും പന്ത്രണ്ടായി കുറഞ്ഞിട്ടുണ്ട്. ഈ ബാങ്കുകളൊന്നും സ്വകാര്യവൽക്കരണത്തിന് വിധേയമാക്കരുത് എന്നാണ് ധനമന്ത്രാലയത്തിന്റെ ശുപാർശ. Punjab National Bank, Union Bank, Canara Bank, State Bank of India, Indian Bank, Indian Bank of Baroda എന്നിവയെല്ലാം നീതി ആയോഗ് പുറത്തിറക്കിയ പട്ടികയിലുണ്ട്. ഈ ധനകാര്യ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കാൻ പദ്ധതിയില്ല എന്ന് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി. സർക്കാർ ബാങ്ക് ഏകീകരണത്തിൽ ഉൾപ്പെട്ട സ്ഥാപനങ്ങൾക്കൊന്നും സ്വകാര്യവൽക്കരണ പ്രക്രിയയിൽ ഉൾപ്പെടില്ല എന്ന് ഉദ്യോഗസ്ഥ വൃത്തങ്ങൾ അറിയിച്ചു. രണ്ട് പൊതുമേഖലാ ബാങ്കുകളും ഒരു ജനറൽ ഇൻഷുറൻസ് കമ്പനിയുമാണ് സ്വകാര്യവൽക്കരിക്കുന്നത് എന്നാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റ് പ്രസംഗത്തിൽ പ്രഖ്യാപിച്ചിരുന്നത്.
സ്വകാര്യവൽക്കരണത്തിലൂടെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സാമ്പത്തിക വർഷത്തിൽ സർക്കാർ പ്രഖ്യാപിച്ച നിലവിലെ ഓഹരികൾ വിറ്റഴിക്കുകയായിരുന്നു ലക്ഷ്യം.
ഓഹരി
മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇടപാടിലെ തട്ടിപ്പുകളിൽ നിന്നും രക്ഷിക്കാൻ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ് എസ് ബി ഐ. നിലവിൽ S B I A T എമ്മുകളിൽ നിന്നും പണം പിൻവലിക്കുന്നതിന് ഒ ടി പി നമ്പർ ആവശ്യമാണ്. ഡെബിറ്റ് കാർഡ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഫോൺ നമ്പറിലേക്കാണ് ഒ ടി പി നമ്പർ വരുന്നത്. വർദ്ധിച്ചു വരുന്ന തട്ടിപ്പുകളും സൈബർ കുറ്റകൃത്യങ്ങളും കണക്കിലെടുത്താണ് എസ് ബി ഐ ഈ നിയമം കൊണ്ടുവന്നത്. S B I A T M O T പിയിൽ നിന്നും പണം പിൻവലിക്കുമ്പോൾ നിങ്ങളുടെ ഡെബിറ്റ് കാർഡും മൊബൈൽ ഫോണും കയ്യിലുണ്ടാകണം. പതിനായിരം അതല്ലെങ്കിൽ അതിന് മുകളിലുള്ള ഇടപാടുകൾക്കാണ് ഒ ടി പി ആവശ്യമുള്ളത്. ഇനി പറയുന്നത് എസ് ബി ഐയുടെ മറ്റൊരു സേവനത്തെക്കുറിച്ചാണ്. പല ആളുകൾക്കും അറിയാത്ത ഒരു കാര്യമാണ്. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ എസ് ബി ഐ ഉപഭോക്താക്കൾക്ക് എല്ലാ ബാങ്കിംഗ് സേവനങ്ങളും വാട്സപ്പിലൂടെയും ലഭ്യമാക്കുന്നുണ്ട്. വാട്സപ്പ് വഴി ബാങ്കിംഗ് സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് ഒരു ആപ്ലിക്കേഷൻ്റെയും സഹായം ഇല്ല. ഇത് എളുപ്പത്തിൽ ഉപയോഗിക്കാനും ഇതിനുവേണ്ടി തൊണ്ണൂറ് ഇരുപത്തിരണ്ട് അറുപത്തി ഒൻപത് പൂജ്യം രണ്ട് ഇരുപത്തിയാറ് എന്ന നമ്പർ നിങ്ങളുടെ കോൺടാക്റ്റുകളിൽ എസ് ബി ഐ വാട്സപ്പ് ബാങ്കിങ്ങിനായി സേവ് ചെയ്യുക.
ആകും.
ശേഷം ടെക്സ്റ്റ് മെസ്സേജ് എടുത്ത് W A R E G എന്ന് ക്യാപിറ്റൽ ലെറ്ററിൽ ടൈപ്പ് ചെയ്ത് സ്പേസ് ഇട്ട് നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്ത് എഴുപത്തിരണ്ട് പൂജ്യം എട്ട് തൊണ്ണൂറ്റി മൂന്ന് മുപ്പത്തിയൊന്ന് നാൽപ്പത്തി എട്ട് എന്ന നമ്പറിലേക്ക് എസ് എം എസ് അയക്കുക. ശേഷം വാട്സപ്പ് ചാറ്റിലേക്ക് ചെന്ന് നമ്മൾ നേരത്തെ സേവ് ചെയ്ത നമ്പർ എടുത്ത് ഹായ് എസ് ബി ഐ അല്ലെങ്കിൽ ഹായ് എന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ തന്നെ എസ് ബി ഐ വാഗ്ദാനം ചെയ്യുന്ന സേവനങ്ങൾ നിങ്ങൾക്ക് വാട്സപ്പിലൂടെ ഓപ്ഷനായി ലഭിക്കുന്നതാണ്. നിർദ്ദിഷ്ട ഓപ്ഷനുകൾക്കായി സംഖ്യാക്രമത്തിൽ ഒന്ന് അല്ലെങ്കിൽ രണ്ട്, മൂന്ന് എന്നുള്ള തരം തിരിച്ചിട്ടുണ്ടാകും.
ഇതിൽ
ഏത് സേവനമാണോ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അത് തിരഞ്ഞെടുത്ത് ഓപ്ഷനുകൾ നൽകി സേവനം സ്വീകരിക്കാവുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.